Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ ഒരു അടിപൊളി കറീൻ്റെ റെസിപ്പി ഉണ്ട്. അതേപോലെ കൂട്ടുകാരെ നാളെ ചോദിച്ചിട്ടുള്ള മുളക് ചമ്മന്തിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെല്ലാ കൂട്ടുകാരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് അടുക്കളയിൽ വന്നത്. തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശയ്ക്കുള്ള മാവൊക്കെ തലേ ദിവസം തന്നെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മാവൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയാവുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചുട്ടെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് കറികളൊക്കെ റെഡിയാക്കട്ടെ. അതിൻ്റെ മുന്നേ ആയിട്ട് ഇതാക്കണം നമ്മളെ ഈ ചെടികളൊക്കെ ഒന്ന് നോക്കൂട്ടോ. ജനൽ തുറന്നിടുമ്പോൾ അതൊക്കെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ പുതിയൊരു ഇനം മണി പ്ലാന്റ് അമ്മ നാൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ആ വെള്ള കളറ്. പിന്നെ കൂട്ടുകാർ നാൾ ആരോ പറഞ്ഞിരുന്നു, ലാലി എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ് തോന്നണേ, ഇത് വെട്ടി കൊടുത്താൽ മതി എന്ന് പറഞ്ഞത്. അത് എവിടെയാണ് വെട്ടുക, എങ്ങനെയാണ്, എന്താണ് ചെയ്യുക എന്ന് എനിക്കറിയില്ല കേട്ടോ. മണി പ്ലാന്റ് എങ്ങനെയാണ് വെട്ടി വെക്കുക എന്നുള്ളത് എനിക്കറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ അറിയെങ്കിൽ വിശദമായിട്ട് എനിക്കൊന്ന് കമൻറ്റിൽ എഴുതി അറിയിക്കണം കേട്ടോ, ഇന്ന് അതേപോലെ ചെയ്യണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാകണേ ഞാൻ നാളികേരം ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ദോശയ്ക്ക്. അപ്പോൾ ഇന്ന് ഏട്ടൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ അടുക്കളയിൽ ഓരോ കാര്യങ്ങളും ചെയ്യണത്. അപ്പോൾ ഏട്ടന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ അടുക്കളയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ, അപ്പോൾ എല്ലാവരുടെ ഇഷ്ടങ്ങളും നമ്മൾ പരിഗണിക്കണ്ടേ. ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ ഇഷ്ടങ്ങൾ നോക്കേണ്ട ഒരാളാണ്. നമ്മളെ ഇഷ്ടത്തിന് മാത്രം നമ്മൾ അടുക്കളയിൽ ജോലികൾ ചെയ്ത് വെച്ചുണ്ടാക്കാനൊന്നും പറ്റൂല കേട്ടോ. നമ്മളെ വീട്ടിൽ ആർക്കൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ആ വീട്ടമ്മയ്ക്ക് അറിയാലോ, അറിഞ്ഞിരിക്കണം. ചില ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഇഷ്ടങ്ങളും താല്പര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എന്തുണ്ടാക്കി കൊടുത്താലും കഴിക്കും, അങ്ങനെയാവും. അക്കൂട്ടത്തിൽ പെടുന്നവർ തന്നെയാണ് കേട്ടോ ഇവിടെ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. വലിയ നിർബന്ധവും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേങ്കിൽ എന്നാലും ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഏട്ടന് ഇഷ്ടപ്പെട്ട പച്ചമുളകൊക്കെ ചേർത്തിട്ടുള്ള ഒരു ചട്നിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാ ചട്നികളും ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഉണ്ടാക്കാൻ പറയും കേട്ടോ. അപ്പോൾ പച്ചമുളകും ചെറിയ ഉള്ളി ഉപ്പും നാളികേരമൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പും കൂടിയും ചേർത്തിട്ടാണ് ഞാൻ ചട്നിക്ക് അരച്ചെടുക്കലേ. അപ്പോൾ അമ്മ നീച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ നല്ലോണം തിളയ്ക്കാനായിട്ടുണ്ട്. അപ്പം ഞാൻ അരി എടുത്ത് കൊണ്ടുവന്നങ്ങാണ്ട് അരി ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് പിന്നെ പച്ചവെള്ളത്തിലും കഴുകിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ എല്ലാവരും വാർത്ത നോക്കുകയാണെങ്കിൽ നമ്മൾ അർജുൻ്റെ വാർത്തയാണല്ലേ നോക്കലുള്ളത്. അപ്പോൾ അർജുന് എന്തായി, കിട്ടിയോ കിട്ടിയില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ എല്ലാവരും നോക്കലുള്ളത്. കുഞ്ഞു മക്കളടക്കം ആ വാർത്തയാണ് ശ്രദ്ധിക്കലുള്ളത്. അപ്പോൾ അമ്മയും രാവിലെ നീച്ച് വന്നപ്പോൾ തന്നെ എന്നോട് ചോദിക്കുകയാണ് കേട്ടോ, എന്നും ചോദിക്കണ ചോദ്യമാണ്, ഇന്ന് വല്ല വാർത്തയും കണ്ടോ, എന്തായി, കിട്ടിയോ എന്നുള്ള ചോദ്യം ചോദിക്കണം. അപ്പോൾ അതിന് ഓരോ വർത്തമാനങ്ങൾ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കണ സമയത്ത്, അതായത് ഇന്നിപ്പോൾ ചൊവ്വാഴ്ച രാവിലെ നമ്മളെല്ലാവരും ഫോണ് തുറന്നപ്പോൾ കേട്ടൊരു വാർത്ത എന്ന് പറഞ്ഞാൽ വയനാട് ഒരു ദുരന്തം ഉണ്ടായതാണ്. നമ്മൾ ആ ഉരുൾപൊട്ടലുണ്ടായിട്ട് ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ കേട്ടാകെ ഷോക്കായിട്ടുണ്ട് ഒരിക്കൽ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ ശരിക്കും മഴ തുടങ്ങിയിട്ട്. ആ മഴ തുടങ്ങിയപ്പോൾ തന്നെ ഇങ്ങനത്തെ ഓരോ ദുരന്തങ്ങളാണ് കേൾക്കുന്നത്. അപ്പോൾ അർജുൻ്റെ കാര്യം അങ്ങനെ ഒരു ഭാഗത്ത് അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോഴേക്കാണ് വലിയൊരു ദുരന്തം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും എല്ലാ കൂട്ടുകാരും സേഫായിട്ടിരിക്കുക കേട്ടോ. ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കിവിടെ അടുത്തെന്ന് പറയാൻ പുഴയും തോടോ അല്ലെങ്കിൽ മലയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളെ ബന്ധുക്കൾ ഒരുപാട് ആൾക്കാർ മലേൻ്റെ അടുത്തും പുഴേൻ്റെ അടുത്തൊക്കെ താമസിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അത് അതൊക്കെ ആലോചിക്കുമ്പോൾ സത്യത്തിൽ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ വീടിൻ്റെ അടുത്ത് പുഴയൊക്കെ ഉണ്ട്, പിന്നെ മലകളും ഒക്കെ ഉണ്ട്. അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. എല്ലാവരും സേഫായിട്ടിരിക്കുക, എല്ലാവരും നന്നായിട്ടിരിക്കാൻ പ്രാർത്ഥിക്കുക, അതൊക്കെയല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതാ ചട്നി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയണ കാര്യം തന്നെയല്ലേ. അപ്പം ഞാനും വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകൊക്കെ ചേർത്ത് കറിവേപ്പിലയിട്ട് ആ ഒരു ചട്നീൻ്റെ കൂട്ടായിക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഞങ്ങൾ അത്യാവശ്യം ലൂസാക്കിയിട്ടാണ് ഈ ഒരു ചട്നി ഉണ്ടാക്കുക. കുട്ടികളൊക്കെ ആവുകൊണ്ട് ഒരു കൊപ്പി കഴിച്ചാലൊന്നും പോരാ, അവർക്ക് നല്ലോണം കറിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കണം. അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ആദ്യം തന്നെ നമ്മളെ വീട്ടിലത്തെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ഉണ്ടാക്കുക കേട്ടോ. എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ കുറച്ച് കട്ടിക്കാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അവിടെ ചെന്നാൽ അങ്ങനെയാണ് ഉണ്ടാക്കുക, ഇവിടെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ ചട്നിയൊക്കെ ഒരു പാത്രത്തേക്കാണ്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇതാക്കണേ, അച്ഛ പല്ലേക്കുണ്ട് അവിടെ അച്ഛക്കുള്ള ചായ എടുത്തേക്കാണ്. അപ്പോൾ അമ്മേനോട് ഞാൻ ചോദിക്കുകയായിരുന്നു സുഖമായോ എന്നുള്ളത്. ഇന്നലെ ലൈവ് ഇട്ട ഒരു സമയത്ത് അമ്മയ്ക്കൊരു ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഞാൻ വേഗം നിർത്തിയല്ലോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ, എന്ത് പറ്റി എന്ത് പറ്റി എന്ന്. അപ്പം അമ്മ ഗുളിക കഴിച്ചപ്പോൾ വഴി മാറി ഇറങ്ങിപ്പോയതാണ്. പിന്നെ അമ്മയ്ക്ക് തൊണ്ടയിൽ എവിടെയോ കുടുങ്ങി നിൽക്കണ പോലെ തോന്നിയിട്ട് ആകെ ഛർദ്ദിച്ച് എന്താ പറയുക, കുറച്ച് സമയം ഞങ്ങളെല്ലാവരും നല്ലോണം പേടിച്ചു കേട്ടോ. പിന്നെ ഇങ്ങോട്ട് ലെവലായി. അപ്പം അമ്മയ്ക്ക് നല്ലൊരു കഫക്കെട്ടും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അമ്മേനോട് പറയുമായിരുന്നു നമുക്ക് ഹോസ്പിറ്റലിൽ പോയി നോക്കിയാലോ, അല്ലെങ്കിൽ ആവി പിടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കാമെന്ന് പറയുമായിരുന്നു. അപ്പം ഞാനിതാ കുറച്ച് മുളക് പൊടി അവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് വെറുതെ പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കി വെച്ചിട്ടുള്ളൂ, അതിൽ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ മുളക് പൊടി. അപ്പോൾ അതവിടെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ചോറൊക്കെ നല്ലോണം തിളച്ചു, അത് റൈസ് കുക്കറിലേക്ക് വെച്ചു. പിന്നെ ഞാൻ ഏട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് റേഷൻ അരിയാണ് കേട്ടോ. അപ്പോൾ ആ അരി കുറച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് കണ്ടിട്ടാണ് നമ്മളെ വേവുള്ള അരി ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് വെക്കുന്നുണ്ടെന്ന് ആദ്യം തന്നെ തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ. ആദ്യം നമ്മളെ നല്ല വേവുള്ള അരിയാവുകൊണ്ട് സ്ഥിരമായിട്ട് വെച്ചിരുന്നു. ഇപ്പോൾ പിന്നെ ഈ അരി പാകത്തിനൊരു വേവാവുകൊണ്ട് ഏട്ടൻ കഴിക്കും, വലിയ മടുപ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ഈ റേഷൻ അരീൻ്റെ അത്ര ഇഷ്ടം വേറൊരു ചോറിനോടും ഒരുക്കില്ല കേട്ടോ. എനിക്കും മക്കൾക്കും ഒക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ അമ്മയ്ക്കും അച്ഛയ്ക്കും ഇത് കഴിച്ചാൽ വിശപ്പ് മാറൂല എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആ മറ്റേ അരി വാങ്ങണത്. അപ്പം അങ്ങനെ അതിനുള്ള വെള്ളം കൂടി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണം നമ്മൾ ആ ഒരു ഉരലില്ലേ, കുഞ്ഞുരൽ, അതൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് ഞാൻ ചമ്മന്തി അരച്ചെടുക്കുന്നത് കേട്ടോ. എളുപ്പമുണ്ട് പരിപാടി. അപ്പോൾ ഒരൊറ്റ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാൻ പാടുള്ളേ. അപ്പോൾ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഡീറ്റെയിൽ ആയി കാണിക്കുന്നത്. അപ്പോൾ ഉള്ളി മുളക് ഉടച്ച് ചമ്മന്തിയൊന്നും ആർക്കും അറിയാതിരിക്കൊന്നുമില്ല. പക്ഷെ അവർക്ക് അങ്ങനെ കണ്ടപ്പോൾ അതെങ്ങനെ കാ ഒരു കാണാനുള്ളൊരു ആകാംക്ഷയും കൊണ്ട് ചോദിച്ചതായിരിക്കും. അപ്പോൾ ഒരു ചിലപ്പോൾ ഇങ്ങനെ തന്നെയാവും ചെയ്യുക. അപ്പം എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചതല്ലേ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഏതായാലും ദോശയ്ക്ക് ഞാൻ ചമ്മന്തി അരയ്ക്കുന്നുണ്ട്.
അപ്പോൾ ആ വെളുത്തുള്ളി ചതച്ചതിന് ശേഷം ചെറിയുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഉള്ളിയിട്ട് ചതച്ചാൽ നല്ലോണം ചതഞ്ഞ് കിട്ടും. ഫസ്റ്റിൽ ഈ ഒരു ഉരൽ വാങ്ങിയ ഉടനെയൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് ചതയ്ക്കുമ്പോൾ അടിഭാഗം ചതയൂല, മോള് മാത്രം ചതയൂട്ടോ. അങ്ങനെയായിരുന്നു, അത് അറിയില്ലായിരുന്നു. അപ്പോൾ ഓരോന്നോ ഈ രണ്ടെണ്ണോ വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നുണ്ട് സംഭവം ചതയാനും അരയാനും ഒക്കെ കേട്ടോ. നമ്മൾ മീൻ പീരയൊക്കെ വെക്കുമ്പോൾ ശരിക്കും നാളികേരം ഇതിലിട്ടൊന്ന് ഒതുക്കിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്, വല്ലാതെ അങ്ങോട്ട് അരഞ്ഞു പോകുന്നില്ല. അപ്പോൾ ഇതാ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാക്കണം അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. പിന്നെ നമ്മൾ ആ മുളക് പൊടി ചൂടാക്കി വെച്ചിട്ടില്ലേ അതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. നമ്മൾ മുളക് അരച്ചിട്ടൊക്കെ ചെയ്യും, പക്ഷേങ്കിൽ ഇത് ഈ ഒരു പൊടി വെച്ചിട്ട് വേഗമുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ മുഴുവനായിട്ടും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുഴച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് പണ്ടത്തെ അമ്മമാരെ ചമ്മന്തിയാണ് കേട്ടോ. ഇവിടുത്തെ അമ്മേൻ്റെ അമ്മ വരുന്ന ആ ഒരു സമയത്തൊക്കെ കൂടുതലായിട്ടും ഇങ്ങനത്തെ ചമ്മന്തി ഉണ്ടാക്കിയത്. അമ്മമ്മ പിന്നെ ഇങ്ങനെ ഈ ഒരു ഉള്ളി ചതക്കിയൊന്നുമില്ല കേട്ടോ. അമ്മമ്മ അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞിട്ട് കൈ കൊണ്ട് ഇങ്ങോട്ട് ഞെരട്ടും കേട്ടോ, അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ അതിലേക്ക് ഞാൻ കുറേശ്ശെ വെള്ളവും ചേർത്തിട്ടാണ് അതൊന്ന് ലൂസാക്കി എടുക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് മുഴുവനായിട്ടും വെളിച്ചെണ്ണ ചേർക്കുക, അടിപൊളി ടേസ്റ്റ് ആവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് പിന്നെ ലാസ്റ്റ് ഇതാണ് കുറച്ചും കൂടി വെളിച്ചെണ്ണ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിക്കായാലും ദോശയ്ക്കായാലും എന്തിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റുമാണ്. അത് മാത്രം മതി കേട്ടോ, വേറൊന്നും വേണ്ട. ഇപ്പം നമ്മുടെ നന്ദുവിന് കുറച്ച് ദിവസമായിട്ട് വെറും ഈ ഒരു ചമ്മന്തി മതി കേട്ടോ. എനിക്ക് സത്യത്തിൽ പേടിയുണ്ട് വയറൊക്കെ വേദനിക്കൂലേ എന്നുള്ളത്. പക്ഷെ അവനൊരു വാശിയാണ്. അപ്പോൾ എന്തുണ്ടെങ്കിലും പറയും എനിക്ക് ചമ്മന്തി വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയും. അപ്പോൾ പിന്നെ ഞാനൊരു ഇത്തിരി മുളകും പൊടി എടുത്തിട്ട് വെളിച്ചെണ്ണയിൽ അങ്ങനെ ചാലിച്ച് ഉപ്പ് ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ഒരു ഉള്ളിയൊക്കെ കുത്തിയിട്ടിട്ട് അങ്ങനെ കൊടുക്കും. അപ്പോൾ ഏട്ടൻ പറയലുണ്ടെങ്കിൽ ഇവിടെ ചമ്മന്തി അരയ്ക്കരുത് എന്നൊക്കെ. മുളക് തിന്നണണ്ട സത്യത്തിൽ പേടിയാവും. അനുമോള് കുട്ടിയായിരുന്ന സമയത്തും അങ്ങനെയായിരുന്നു, നല്ലോണം മുളക് തിന്നിരുന്നു. അതിന് വേണ്ടി നമ്മളെ കണ്ണനത് എടുത്തു കൂടെ പോകാൻ പറ്റൂലായിരുന്നു കേട്ടോ, അങ്ങനെയായിരുന്നു. അപ്പം അമ്മേനോട് ഞാൻ ഓരോന്ന് പറയണതേ, നന്ദു പകല് കളിക്കുന്നതൊക്കെ രാത്രിയാണ് പൊട്ടിപ്പുറപ്പെടുക കേട്ടോ. രാത്രി ഇരുന്നിട്ടും കിടന്നിട്ടും ഒക്കെ ഓനുറക്കത്തിൽ പിച്ചും പേയൊക്കെ പറയും. പക്ഷെ എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. കുട്ടി എവിടെ എന്താ ഏതാന്നൊന്നും കുട്ടിക്ക് അറിയാത്ത രൂപത്തിൽ കുട്ടി അങ്ങനെ വർത്താനം പറയും. അപ്പോൾ വേഗം ലൈറ്റൊക്കെ ഇടും. എന്നാലും ഓനങ്ങോട്ട് ശരിയാവണമെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പോൾ പകലത്തെ കളി കൊണ്ടാണെന്നൊക്കെ അമ്മ അങ്ങനെ പറയായിരുന്നു. അപ്പോൾ ആമീനെ ആദീനെയൊക്കെ വിളിച്ച് ആശുവിനെയൊക്കെ വിളിച്ചിട്ടാണ് രാത്രി ഓൻ്റെ വർത്താനമൊക്കെ. അപ്പം ഞാൻ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇന്ന് കനല്ലാതെ നല്ല മൊരിച്ചാണ് ദോശ ചുട്ടെടുക്കുന്നത്. അപ്പം ഇങ്ങനെ ദോശ ഉണ്ടാക്കാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ, പെട്ടെന്ന് പെട്ടെന്നായി കിട്ടൂല. ചെറു തീയിൽ വെച്ചിട്ട് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ വേണം ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണം നമ്മളെ നന്ദു നീച്ചിട്ടുണ്ട്. അപ്പം നന്ദു നീച്ചേക്ക് അമ്മ അന്ന് എന്താ കടിയെന്ന് എന്നോട് ചോദിച്ചു കേട്ടോ. ദോശ ഉണ്ടാക്കി എന്നോട് ചോദിക്കും, നിങ്ങൾക്ക് പുട്ടുണ്ടാക്കിക്കൂടെ ഇല്ലേ? പുട്ടുണ്ടാക്കിയാ ചോദിക്കും, ഈ വീട്ടിലെന്നും പുട്ടാണോ, ദോശ ഉണ്ടാക്കിക്കൂടാ അമ്മയ്ക്ക്, ഇഡ്ഡലി ഉണ്ടാക്കിക്കൂടാ അമ്മയ്ക്ക് എന്നൊക്കെ പറയും. ഓർക്ക് തിന്നാതിരിക്കാൻ വല്ലതും പറയണ്ടേ. പിന്നെ ഇടയ്ക്കൊക്കെ നല്ല ഇഷ്ടത്തോടു കൂടി തിന്നും, ചിലപ്പോൾ അതിന് വേണ്ടി നല്ലോണം നിർബന്ധിക്കണം കേട്ടോ, കൂടുതലായിട്ടും നിർബന്ധിക്കണം, അങ്ങനെയാണ്. അപ്പോൾ പല്ലേക്കാനൊക്കെ പോയിട്ടുണ്ട് അമ്മ ഇതാക്കണേ.
റേഷനരി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അമ്മ അത് ഇട്ട് കൊടുത്ത് കുറേ സമയമായി ഞങ്ങൾ രണ്ടാളും വർത്താനമൊക്കെ പറയണേ. ഞാൻ ദോശ ചുടുന്നുണ്ട്, അമ്മ അവിടെ ഇരുന്ന് വർത്താനം പറയുന്നു. അപ്പോൾ വെള്ളം തിളച്ചത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ദോശ ചുടലൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ നന്ദു പല്ലേക്കലൊക്കെ കഴിഞ്ഞിട്ട് മീനൊക്കെ ഒന്ന് വന്ന് നോക്കുകയാണ്. അപ്പോൾ മഴ കാരണം ഇതാക്കണം നമ്മളെ മീൻകുളമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി കണ്ണം നീച്ചിട്ട് വേണം കുറച്ച് വെള്ളമൊക്കെ ഒഴിവാക്കാൻ. കുഞ്ഞു കുഞ്ഞു മീനുകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മീൻ എന്ന് പറഞ്ഞാൽ കടുകുമണിയോളം പോലത്തെ മീനുകൾ ഇഷ്ടം
കയ്യോ
വെള്ളമുണ്ട്.
പോലെ ഉണ്ടായിട്ടുണ്ട്.
കൈ തൊട്ടു
ചളകം വരൂല.
വരും. അവിടെ വരുന്ന തിന്നാൻ കിട്ടാനാണ് എഴുതിയിട്ടാണ് വരുന്നത്.
ഒത്തം വലുത് ആകമാര് മഞ്ഞു പോയി.
പിന്നെ
എന്നിട്ട് പിന്നെ വേറെ പിന്നെ
വെള്ളം വെച്ചിനെ എന്നിട്ടോ?
ഞാൻ അങ്ങോട്ട് പിടിച്ചാട്ടോ, അങ്ങോട്ട് ഇങ്ങോട്ട് താത്തിക്കണ് പോയി.
ആ ഏ ആ സ്വത്ത് മണിക്ക് പേടില്ലേടി.
ഞാൻ എന്റെ കൈ കൊള്ളൂലല്ലോ. ഞാൻ തുറന്നു കാണിച്ചേക്കുന്നു. ഏ
ഉം. എന്നാ ഇപ്പം വരും എൻ്റെ അടുത്തേക്ക് ഓല്. നോക്കി നിന്നോ, ഇപ്പം വരും. ഉം.
അപ്പം അങ്ങനെ കുറച്ച് നേരം മീൻകുട്ടികളെയൊക്കെ നോക്കി നിന്നു. അത് കഴിഞ്ഞ് വന്നപ്പോൾ ദാ ചോറിന് അരിയിട്ട് കൊടുത്തൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വയ്ക്കാൻ പറ്റൂല കേട്ടോ. അതിൽ പിന്നെ മറ്റേ ചോറില്ലേ, അപ്പം അതായിട്ടില്ല. അപ്പം അത് ഞാൻ അടുപ്പത്ത് തന്നെ വെച്ച് വേവിക്കുകയാണ്. പിന്നെ റേഷനരി നമ്മൾ അടുപ്പത്ത് തന്നെ വെച്ച് വേവിക്കുകയാണെങ്കിൽ ഒരുപാട് കത്തിക്കരുത് കേട്ടോ. തിളച്ച് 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 അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല, ആ ചോറ് ഭയങ്കര ഒട്ടലാവും. ഒരു പാകത്തിന് മെല്ലെ ഇങ്ങനെ കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള ചോറും ഒട്ടിപ്പിടിക്കാതെ കിട്ടുകയും ചെയ്യും കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യലുള്ളത്. ഇനിയിപ്പോൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചതാണെങ്കിൽ സൂപ്പർ ചോറാവും ചെയ്യും. പിന്നെ ഇന്നലെ അച്ഛൻ വന്നപ്പോൾ ചിക്കൻ കൊടുന്നേന്നു, ഏട്ടനൊക്കെ ചിക്കൻ കൊടുന്നേ. അപ്പോൾ അതിൽ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കിയപ്പോൾ അതും കൊടുത്തു. പിന്നെ ആ ചമ്മന്തിയും കൊടുത്തു, ചട്നിയും കൊടുത്തു. അങ്ങനെ ഏട്ടൻ ചായ കുടിക്കാതിരുന്നിട്ടുണ്ട്. അപ്പോൾ കണ്ണതാക്കണ ദോശ കനം തന്നെ അല്ല പാടേണെന്നൊക്കെ പറഞ്ഞിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും അമ്മാനാടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ നോക്കിയപ്പോൾ ജനൽ പോലെ അവനെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിന്നണ സാധനം കൊണ്ടാണ് അങ്ങനെ കാണുന്നത്. അപ്പോൾ ഞാൻ അവനോട് പറയായിരുന്നു അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എണ്ണിയെന്ന് പറയായിരുന്നു. അപ്പോൾ കളിച്ചതല്ല, നോക്കിയതല്ല അമ്മ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ആ ചിക്കൻ്റെ ഒരു രണ്ട് കഷ്ണം ഉണ്ടെങ്കിൽ എല്ലാവർക്കും വേഗം വേഗം എന്തും ഇറങ്ങും കേട്ടോ. നല്ല ഇഷ്ടമാണ്. ഇപ്പോഴത്തെ മക്കൾക്ക് കൂടുതലായിട്ടും ഇതൊക്കെ തന്നെയല്ലേ ഇഷ്ടം. അപ്പോൾ നമ്മളെ നന്ദുവിന് ചായ കുടിക്കാനായിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കി നമ്മളെ റേഷൻ കടയിൽ അരിയൊക്കെ വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിന്ന് കറി വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ അമ്മ പണ്ട് ഉണ്ടാക്കിയിരുന്ന ഒരു കറിയാണെന്നാണ് പറയാം. അപ്പോൾ ഈ ഒരു കറിക്ക് ഇവിടെ ചേച്ചി ഏട്ടനൊക്കെ പണ്ടൊക്കെ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്, പുഷ്പുളെന്നോ അങ്ങനെ എന്തോ ഒരു പേര് പറയണേ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും കിഴങ്ങും വെച്ചിട്ടുള്ളൊരു കറിയാണ്. എളുപ്പമുണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കാനും, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പുള്ളിയും കിഴങ്ങും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് വാട്ടിയെടുത്തു. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ മൺചട്ടിയിൽ വെക്കുവാണ് കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ആ പൊടിവള പച്ചമണം മാറി വന്നപ്പോൾ ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്.
അപ്പോൾ അപ്പുറത്തെ കലത്തിൽ എപ്പോഴും ചൂടുവെള്ളം ഉണ്ടാകുമല്ലോ, ആ വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മളെ കിഴങ്ങൊക്കെ കുറച്ച് സമയം ഒന്ന് വെന്ത് കിട്ടണ്ടേ, അതിന് കണ്ടിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ അടച്ച് വെച്ച് അവിടെ വേവിക്കാൻ വെച്ചു. അപ്പോഴേക്കും ഇതാക്കണ ഏട്ടൻ പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ആദ്യം പോണില്ല, ചെക്കന്മാരെ കൊണ്ടേക്കിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ ഒരാൾ ലീവാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏട്ടൻ പോവുക പറഞ്ഞിട്ട് പിന്നെ പോയിട്ട് വന്ന് ഡ്രസ്സൊക്കെ മാറ്റി വീണ്ടും പോയി. അപ്പോൾ ഇതാ ഈ ഒരു സമയത്തൊക്കെ മഴയ്ക്ക് നല്ല കുറവുണ്ട് കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ മഴയും കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു ചാറലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്നിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നായിട്ട് ഇങ്ങോട്ട് കാണുമല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഏട്ടൻ്റെ പോക്കും കഴിഞ്ഞു, ഒരുവിധം എല്ലാവരും ചായ കുടിയും കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഞാനാണ് ചായ കുടിക്കണത് കേട്ടോ. നന്ദൊക്കെ ഒന്ന് അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അനുമോളാണ് ഓന് ചായ കൊടുത്തത്. അപ്പോൾ ഞാനും ഇതാ ദോശയും ചിക്കനും ചട്ടണിയും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉമ്മറത്ത് വന്നിരുന്ന് തിന്നണ നല്ല രസമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഒരു ഇത്തിരി സമയം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് തിന്നാൻ പറ്റുള്ളൂ കേട്ടോ. സമയമില്ലെങ്കിൽ പിന്നെ വേഗം അകത്തന്നെ ഇരുന്നിട്ടോ നിന്നിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ വേഗം കഴിക്കും കേട്ടോ. അപ്പോൾ എങ്ങോട്ടും പോവാനൊന്നുമില്ല, പക്ഷേ എങ്കിലും മക്കൾ പോണേൻ്റെ മുന്നേ എന്ന് വിചാരിച്ചിട്ട് വേഗം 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 ഓരോന്ന് ഒരുക്കാൻ നോക്കും. അപ്പോൾ നമ്മളെ നന്ദൂനെന്ന് രാവിലെ നീച്ചപ്പോൾ തന്നെ ചെറിയൊരു വയറുവേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, അപ്പം ഇന്ന് സ്കൂളിലേക്ക് വിടണോ വിടണ്ടേ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. മിക്കവാറും ഒന്നും അവനെ വിടൂല കേട്ടോ. നല്ല വയറുവേദന ഉണ്ട് അറിയണ്ട, രാവിലെ നീച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. അപ്പം എനിക്കൊരു പേടി, ഇനിയിപ്പോൾ സ്കൂളിൽ പോയിട്ട് പിന്നെ ചിലപ്പോൾ വിളിച്ചാലോ കൊണ്ടുവരാൻ പറഞ്ഞാണ്ട്. അപ്പം ഞാൻ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. അച്ഛനും മക്കളൊക്കെ അവിടെ ഫോണിൽ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളാ കറിക്ക് ഞാനൊരു ഇത്തിരി വലിയ ജീരകവും വെളുത്തുള്ളിയും കൂടി അരച്ചിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇടുക്കലിൽ ഇട്ടിട്ട് തന്നെയാണ് ഞാൻ അതും ചെയ്യണത്. അപ്പോൾ ഇത് ആ ഒരു പകുതി മുക്കാൽ വേവൊക്കെ ആകുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴാണ് അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റും മണമൊക്കെ കിട്ടുക. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാനത് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അത് ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് വേവിച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ ആ കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചെടുത്തു കേട്ടോ. എല്ലാതും ഉടയ്ക്കണ്ട, ജസ്റ്റ് കുറച്ചങ്ങോട്ട് ഉടച്ചെടുത്തു. അതിന് ശേഷം തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ചേർത്തത്. അരമുറി നാളികേരത്തിൻ്റെ പാല് മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്തിട്ടുള്ളതാണ്. അല്ലാതെ ഒന്നാം ഒന്നാം പാലും രണ്ടാം പാലും ഒന്നും തിരിക്കേണ്ട ആവശ്യമില്ല. ആ പാലും കൂടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ഇതിക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടിയും ചേർക്കുന്നുണ്ട്. ഓവറായിട്ട് ചേർക്കരുത് കേട്ടോ, ഇത്തിരി മതി. അപ്പോൾ എന്ത് കറിയാണെങ്കിലും പാകത്തിന് മസാലേ പാടുള്ളൂ. അപ്പോൾ ഇത്തിരി ചിക്കൻ മസാലയും കൂടിയും ചേർത്തിട്ട് തിള വരുന്ന ആ ഒരു സമയത്ത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാക്കണ ചെറിയുള്ളിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിലും ഒന്ന് താളിച്ചും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ളൊരു കറിയാണ്. ഈ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഏട്ടൻ ചോറ് കഴിക്കുന്നതിനൊരു കണക്കുണ്ടാവില്ല കേട്ടോ, അത്ര ഇഷ്ടമാണ്. ഈ ഒരു കറി റേഷൻ കടയിൽ അരിയാണെങ്കിൽ പറയും വേണ്ട. അപ്പോൾ അതിഷ്ടമുള്ളവർക്ക് അത് പറഞ്ഞു തരേണ്ട കാര്യമല്ലല്ലോ. നമ്മളെ റേഷൻ കടയിൽ അരിക്ക് ഒരു മുളക് ചമ്മന്തി ആയാലും നല്ല ടേസ്റ്റാണ്, താളിപ്പൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ ടേസ്റ്റാണ്. അപ്പോൾ അതിലേറെ ടേസ്റ്റാണ് ഈ ഒരു കറിയും കൂട്ടി കഴിക്കാൻ. അപ്പോൾ ഈ ഒരു കറി ചപ്പാത്തിക്കും ദോശയ്ക്കും എന്തിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു. ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അത് ആ കറിയൊക്കെ ആയപ്പോഴേക്കും ഇതാക്കണ പെരും മഴ പെയ്തു കേട്ടോ. നമ്മളെ മക്കൾ പോയിട്ടില്ല, നന്ദുവിനെ എന്തായാലും വിടുന്നില്ല. പിന്നെ ആദ്യം വന്നിട്ടുണ്ട് കേട്ടോ, നാത്തൂൻ വന്നിട്ടുണ്ട്. അപ്പോളും പറയുക ആകെ ചടപ്പായി എന്നുള്ളത്, മഴ പെയ്യണ കണ്ടിട്ടേ കുട്ടികളിങ്ങി അവിടെ എത്തണ്ടേ.
അപ്പോൾ എന്നും ഓല് താഴത്ത് കൂടെ ഉണ്ട് പോവലാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയായിരുന്നു റോട്ടിൽ കൂടെ പോയിക്കോളി, എന്നാൽ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ലല്ലോ എന്നുള്ളത്. നമ്മൾ കുറുക്ക് വഴിക്കൊക്കെ പോകുമ്പോൾ ആകെ ചപ്പിളി അങ്ങനെയൊക്കെ ആവും. അപ്പോൾ പിന്നെ മേലൊക്കെ ആകെ ചളിയായി പിന്നെ പോയി വൈകുന്നേരം വരെ ഇരിക്കണ്ടേ. അപ്പം അനുമോക്കൊന്ന് പോവാൻ നല്ല മടിയുണ്ട്, ഞാൻ പോണില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. പിന്നെ ഏതായാലും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഓല് പോയത്. മഴയൊന്നങ്ങോട്ട് നിന്നിട്ടാണ് പോയത് കേട്ടോ. പെരുമഴയൊന്നുണ്ട് നിന്നു, എന്നാലും ചാറ്റലുണ്ടായിരുന്നു. പോവാതിരിക്കാൻ പറ്റൂലല്ലോ. ഈ മഴ എന്ന് പറഞ്ഞാൽ ഇന്നലെ വൈകുന്നേരമാണ് തുടങ്ങിയത്. അപ്പോൾ ഇത് പിറ്റേ ദിവസം തന്നെ അവധിയൊന്നും കുട്ടികൾക്ക് കൊടുത്തിട്ടില്ല. സാധാരണ കുട്ടികൾക്ക് അവധി കൊടുക്കണ അന്ന് മഴ ഉണ്ടാവില്ല കേട്ടോ. അവധി ഇല്ലാത്ത അന്ന് എന്നും മഴയാവും. അത് എല്ലായിടത്തും അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു പ്രത്യേകതയാണ്, ഞാൻ എപ്പോഴും പറയലുണ്ട്, അവധി ഉള്ള അന്ന് മഴ ഉണ്ടാവില്ല, നല്ല വെയിലൊക്കെ ആവും. അപ്പോൾ രണ്ടാളും ഇതാക്കണം മനസ്സില്ലാ മനസ്സോടെയാണ് ഇപ്പം ഇന്ന് സ്കൂളിലേക്ക് പോണത്. പോവാതിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ രണ്ടാളും പോയി. നന്ദുവിനെ പിന്നെയും പറഞ്ഞു വിട്ടില്ല കേട്ടോ, നന്ദു ഇവിടെ ഉണ്ട്. ഏതായാലും പെരും മഴയാണ്, ഒരുപാട് കുട്ടികൾ ലീവൊക്കെ ആവും. ചെറിയ കുട്ടികളാവുമ്പോൾ എല്ലാവരും പറഞ്ഞയക്കാൻ മടിക്കൂലേ. അപ്പോൾ ഏകദേശം പത്ത് മണിയായപ്പോഴാണ് ഓല് പോയത്. അപ്പോൾ ഇനി പഠിക്കാനും തുടയ്ക്കാനൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.